Hey hello, welcome back guys. Sunil Gavaskar എന്ന താരത്തെയോ അല്ലെങ്കിൽ സുനിൽ ഗവാസ്കർ എന്ന കമൻറ്റേറ്ററെയോ പ്രത്യേകിച്ച് നമുക്കാർക്കും പറഞ്ഞറിയിക്കേണ്ട ഒരാളല്ല. സോ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. സുനിൽ ഗവാസ്കർ തന്നെയാണ് ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ ഒരു IPL ടൈമിൽ ഏറ്റവും കൂടുതൽ തെറി കേട്ടൊരു കമൻറ്റേറ്ററാണ് സുനിൽ ഗവാസ്കർ എന്ന് പറയുന്നത്. കാരണം തൻ്റെ ഫേവറിസമാണ് അവിടെ അദ്ദേഹത്തിൻ്റെ പ്രശ്നം. അതായത് അദ്ദേഹത്തിന് ഫേവറേറ്റ് ആയിട്ടുള്ള താരങ്ങളെ അദ്ദേഹം ഒരിക്കലും വിമർശിക്കാറില്ല. എന്നാൽ പുള്ളിക്ക് ഇഷ്ടമല്ലാത്ത താരങ്ങളെ പുള്ളി കഠിന കഠോരമായിട്ട് വിമർശിക്കുന്ന നമുക്ക് കാണാം. അത് ഈ കോഹ്ലി മുതൽ ഇങ്ങനെ sanju samson വരെ നീണ്ടു കിടക്കുകയാണ്. ഏറ്റവും കൂടുതൽ കമ്പാരിസൺ വരുന്ന ഒരു കാര്യമായിരുന്നു sanju സാംസണും ഋഷഭ് പന്തും തമ്മിൽ. അപ്പോൾ ഈ ഒരു സീസണിൽ സഞ്ജു എവിടെയെങ്കിലും ഒരു ഫെയിൽ ആവുകയാണെങ്കിൽ ആ ഒരു സമയത്ത് വിമർശിച്ചുകൊണ്ട് സുനിൽ ഗവാസ്കർ വരും. എന്നാൽ സഞ്ജു ഈ സീസണിൽ എവിടെയെങ്കിലും ടോപ്പായിട്ട് കളിച്ചു വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു അപ്രിസിയേഷൻ പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാറില്ല. ഇത് തന്നെയാണ് virat kohliയുടെ കേസിലും. virat kohliയുടെ സ്ട്രൈക്ക് റേറ്റിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിനെ അദ്ദേഹം ഓവർകം ചെയ്തു വന്ന സമയത്ത് ഒരു അപ്രിസിയേഷൻ പോസ്റ്റ് പോലും ഈ പറയുന്ന സുനിൽ ഗവാസ്കറിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ലാസ്റ്റ് മാച്ചിലെ ആ ഒരു 200 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്ത സമയത്ത് ആ ഒരു മറുപടി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും സുനിൽ ഗവാസ്കറിനുള്ളൊരു മറുപടി തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. സുനിൽ ഗവാസ്കർ മാത്രമല്ല, ഇങ്ങനെയുള്ള കുറച്ച് ആളുകൾ ഉണ്ട്. എന്നാൽ ഇതിൽ പോപ്പുലറായി നിൽക്കുന്ന ഒരു ആളാണ് സുനിൽ ഗവാസ്കർ എന്ന് പറയുന്നത്. എന്നാൽ ഈ സുനിൽ ഗവാസ്കർ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് സൈഡായിട്ടുള്ള മുംബൈയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടോ? പറയില്ല. അതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. അതോടൊപ്പം തന്നെ sanju സാംസണെ കമ്പയർ ചെയ്യുന്നതൊപ്പം കമ്പയർ ചെയ്യുന്ന ഒരു താരമാണ് ഋഷഭ് പന്ത് എന്ന് പറയുന്നത്. ഋഷഭ് പന്ത് മുക്കി മൂളി ഒരു സിക്സ് അടിച്ചാൽ പോലും ഓഫ് കോഴ്സ് അദ്ദേഹം ഈ ഒരു സീസണിൽ വലിയൊരു കമ്പാക്ക് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഫെയിൽ ആകുന്ന സമയത്ത് ഈ വിമർശനങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല. എന്നാൽ sanju samson ഏതെങ്കിലും ഒരു സമയത്ത് ഫെയിൽ ആയി കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ട് വരും. ആക്ച്വലി ഞാൻ വീണ്ടും പറയുന്നത്, സുനിൽ ഗവാസ്കർ എന്ന ഒരാൾ മാത്രമല്ല ഇതിലുള്ളത്, ഇതുപോലെ പല പല ആൾക്കാരുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ചീക്കയെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആർക്കും പറഞ്ഞറിയിക്കേണ്ട താരമല്ല എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന്റെ കാര്യം ഇതുപോലെ തന്നെയാണ്. ഈവൻ KL രാഹുലിന് വേണ്ടി അദ്ദേഹം കുറേ വാദിക്കുകയും പരിപാടിയൊക്കെ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ KL രാഹുലിന്റെ സ്ട്രൈക്ക് റേറ്റ് മോശമായി പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് അഡ്രസ്സ് ചെയ്ത് സുനിൽ ഗവാസ്കർ ഒന്നും പറയാത്തത്? അതോടൊപ്പം തന്നെ MS ധോണിയെക്കുറിച്ച് എന്തെങ്കിലും സുനിൽ ഗവാസ്കർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ആക്ച്വലി ഞാനൊരു MS Dhoni ഫാനാണ്. പല സമയത്തും അദ്ദേഹത്തിന്റെ ഇന്നിങ്സുകൾ സ്ലോ ആകുന്ന സമയത്തോ അല്ലെങ്കിൽ ഇന്നിങ്സുകളൊക്കെ ഞാൻ വിമർശിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഞാൻ ഫാനാണ്. പക്ഷേ വിമർശനത്തിന് അതീതമൊന്നും അല്ല ആരും. ഈ പറയുന്ന എല്ലാവരെയും വിമർശിക്കാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്, അതിന് അതീതമൊന്നും അല്ല ആരും. പക്ഷേ അത് പരിധി വിട്ടു പോകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ പറയുന്ന സുനിൽ ഗവാസ്കർ ഒരിക്കലും ഈ പറയുന്ന ധോണിയെ വിമർശിച്ച് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ പോസിറ്റീവായിട്ടുള്ള സമയത്ത് വിമർശിക്കുന്നതിന് കുഴപ്പമില്ല. വിമർശിച്ച് കഴിഞ്ഞ് പോസിറ്റീവായിട്ടൊരു ഗെയിം ഒരാളുടെ ഭാഗത്ത് നിന്ന് വന്നു കഴിയുമ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുകയും കൂടി വേണ്ടേ? അത് ചെയ്യാറുമില്ല. അപ്പോൾ അതൊന്നും തന്നെ മനസ്സിലാക്കാം, ഫേവറിസമാണ്, ഫേവറിസം അറ്റ് it's peak എന്ന് വേണേൽ പറയാം. ഈ പറയുന്ന സുനിൽ ഗവാസ്കർക്ക് യശസ്വി ജയ്സ്വാളിനെ ഭയങ്കര ഇഷ്ടമാണ്. യശസ്വി ജയ്സ്വാളിനെ കുറിച്ച് എത്ര തവണ പുള്ളി അഡ്രസ്സ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്?
അതൊക്കെയാണ് ഏറ്റവും വലിയൊരു കാര്യം. സോ ഇത്രയും ഒരു പൊസിഷനിലിരിക്കുന്ന താരം അല്ലെങ്കിൽ ആള് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ, ഒരു കമൻറ്റേറ്റർ ആയിട്ടുള്ള ആള് ഒരിക്കലും ഇങ്ങനെ ഫേവറിസം വെച്ച് പുലർത്തിക്കൊണ്ട് പോകുന്നത് ഗെയിമിന് ഒരിക്കലും നല്ലതല്ല. ഫേവറിസം ആവാം, പക്ഷെ അത് മനസ്സിൽ കിടക്കുക, പുറത്ത് പറയുമ്പം അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാവുന്നതാണ് വലിയൊരു കാര്യം. അത് ഇത്രയും പൊസിഷനിലിരിക്കുന്ന താരം. സോ എന്തായാലും എനിക്ക് കോഹ്ലിയുടെ ആ ഒരു ബാറ്റ് കൊണ്ടുള്ള മറുപടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുള്ളി വാ കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിലേറെ ഇഷ്ടപ്പെട്ടത് ബാറ്റ് കൊണ്ടുള്ള മറുപടിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ ജഡ്ജ് ചെയ്തത് തെറ്റായിട്ടാണോ എന്ന് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് സുനിൽ ഗവാസ്കറിനെ കുറിച്ച്? അദ്ദേഹം ഫേവറിസം കീപ്പ് ചെയ്യുന്നില്ലേ ഗെയിമിൽ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Golo signing. Bye bye guys.